നമസ്കാരം. ജീവിതത്തിൽ മാറ്റങ്ങൾ അവ നാം ആഗ്രഹിക്കുകയാണ് എങ്കിലും ഇല്ല എങ്കിലും ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നതാകുന്നു. ജീവിതത്തിൽ എല്ലാം നാം ആഗ്രഹിക്കുന്നത് പോലെ നടക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ആകും എന്തെങ്കിലും അവിചാരിതമായി നടക്കുകയും എല്ലാം തകിടം മറിയുന്നതും. എന്തിന് ഒരു വ്യക്തി ചിലപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ ആത്മശരീരം വെടിയുക പോലും ചെയ്യാം. നാം കണക്ക് കൂട്ടുന്നത് പോലെ ഒന്നും ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കണം എന്നില്ല. ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും മുൻപോട്ട് പോവുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യുവാൻ സാധിക്കൂ. കരഞ്ഞോ അല്ലെങ്കിൽ വലിയ വിഷമത്തോടെയോ മുന്നോട്ട് പോകണോ എന്നോ അല്ലെങ്കിൽ എന്തും നേരിടും എന്ന ആത്മവിശ്വാസത്തോടെ അല്ലെങ്കിൽ വിശ്വാസത്തോടെ മുൻപോട്ട് പോകണമോ എന്ന് തീരുമാനിക്കേണ്ടത് നാം തന്നെയാകുന്നു. വലിയ തകർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവരെ മാത്രമേ ലോകം ഓർക്കുകയുള്ളൂ. അതിനാൽ തന്നെ താഴ്ചകളിൽ വിഷമിക്കാതെ നമ്മെ ശക്തിപ്പെടുത്തുവാനുള്ള വഴികൾ എന്താണ് എന്ന് നാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. ശിവപുരാണത്തിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, അതും അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന് മുൻപായി ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇത് ശിവാനുഗ്രഹം അല്ലെങ്കിൽ ശിവ ഊർജം നമ്മളിൽ ഉണരുന്നതിനാലാകുന്നു. ഈ അറിവ് നമ്മളിലേക്ക് വന്നു ചേരുന്നത് ഭഗവാന്റെ കടാക്ഷത്താൽ അല്ലെങ്കിൽ നിങ്ങളിൽ അത്തരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. ഇവ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബ്രാഹ്മ മുഹൂർത്തത്തിൽ തനിയെ ഉണരുന്നു എങ്കിൽ, അതും ആരും വിളിച്ചുണർത്താതെ ഉണരുന്നു എങ്കിൽ ശുഭകരമാകുന്നു. അല്ല എങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ നിങ്ങൾ തീരുമാനിക്കുകയും എത്ര കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടിയാലും ഈ സമയം ഉണരുവാൻ ശ്രമിക്കുന്നു എങ്കിൽ ഉറപ്പിക്കാം, പരമശിവന്റെ അനുഗ്രഹം ആ വ്യക്തികളിൽ വന്നു ചേർന്നിരിക്കുന്നു എന്ന്.
എത്ര കഷ്ടപ്പെട്ടിട്ടും ഉണരുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഉണർന്നാലും ഉറങ്ങിപ്പോകുന്നു എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേരുവാൻ എന്തോ ഒരു തടസ്സം നിങ്ങൾ നേരിടുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അത് ശത്രുദോഷമാകാം, അല്ലെങ്കിൽ മറ്റു രീതികളിലുള്ള ദൃഷ്ടിദോഷമോ മുതലായ കാര്യങ്ങളാകാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ദോഷങ്ങളുമായി ബന്ധപ്പെട്ട് വലയുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കൂ. എന്നാൽ നിരന്തരമായി ശ്രമിക്കുകയാണ് എങ്കിൽ ഇവയെ മറികടന്ന് രാവിലെ, അതായത് വെളുപ്പിന് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ സാധിക്കുക തന്നെ ചെയ്യും. പരബ്രഹ്മരൂപ സാദൃശ്യം ഏറെയുള്ള ദേവനാണ് സാക്ഷാൽ പരമശിവൻ. അതിനാൽ ബ്രാഹ്മമുഹൂർത്തവും ശിവഭക്തരുമായി വലിയ ബന്ധം തന്നെയുണ്ട്. ഏവരും ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കുവാൻ, അല്ലെങ്കിൽ അല്പം ശ്രമിച്ചാണ് എങ്കിൽ പോലും പരിശ്രമിച്ച് എണീക്കുവാൻ അഥവാ ഉണരുവാൻ ശ്രദ്ധിക്കുക. കുട്ടികൾ ഈശ്വര സ്വരൂപമാണ്. കുട്ടികൾ കളങ്കമില്ലാത്തതിനാൽ ദൈവിക ശക്തി അവരിൽ നിറഞ്ഞ് നിൽക്കുന്നതുമാകുന്നു. കുട്ടികൾ എല്ലാവരോടും അടുക്കുന്നതല്ല, ഏവരെയും ഒരേപോലെ ഇഷ്ടപ്പെടുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നതുമല്ല. എന്നാൽ നിങ്ങളിലെ ശിവ ഊർജം ഉയരുമ്പോൾ സ്വാഭാവികമായും വാത്സല്യം കുട്ടികളിൽ നിന്നും കൂടുതലായി നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇതിനാൽ തന്നെ അവർ നിങ്ങളുമായി കൂടുതൽ, അതായത് കുട്ടികൾ നിങ്ങളുമായി കൂടുതൽ അടുക്കുകയും അവർ നിങ്ങളെ കൂടുതലായി വിശ്വസിക്കുകയും ചെയ്യും. മറ്റുള്ളവർ ആര് പറഞ്ഞാലും ചിലപ്പോൾ കുട്ടികൾ കേൾക്കണം എന്നില്ല. എന്നാൽ നിങ്ങൾ പറയുന്നതായ കാര്യങ്ങൾ അവർ അത് അനുസരിക്കുകയും അത് ബഹുമാനത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നതാകുന്നു. ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കുവാൻ സാധിക്കുന്നത് വലിയ മാറ്റങ്ങൾ, അത് നാം ചിന്തിക്കാത്ത തരത്തിലുള്ള ചില മാറ്റങ്ങൾ, അനുകൂലമായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാകുന്നു. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിച്ചിരിക്കുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഉയർച്ചയ്ക്കായി ദൈവികമായ ചില ശക്തികൾ പ്രവർത്തിക്കുന്നു എന്നതാണ് വാസ്തവം. ശിവകടാക്ഷത്താലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യവും ഏവരും ഓർക്കേണ്ടതായിട്ടുണ്ട്. പറയുന്നതേ അല്ല, ചോദ്യങ്ങൾ ഇല്ലാത്ത വ്യക്തികൾ ഉണ്ടാവില്ല എന്നതാണ് വാസ്തവം. ഒട്ടുമിക്ക പുണ്യഗ്രന്ഥങ്ങളിലും ചോദ്യോത്തര സംഭാഷണമായി പല കാര്യങ്ങളും വ്യക്തമാക്കുന്നതുമാണ്. ശിവപുരാണത്തിലും ഇതേപോലെ ഒട്ടുമിക്ക അധ്യായങ്ങളും കാണാം. ജീവിതത്തിൽ എന്നാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കണം എന്നില്ല. ഇതിനാൽ പലപ്പോഴും നാം വിഷമിക്കുകയും ചെയ്യുന്നതാകുന്നു. എന്നാൽ പലപ്പോഴും അവിചാരിതമായി പല സംഭാഷണങ്ങൾക്ക് ഇടയിലുമായി നാം ചോദിക്കുന്നതായ ചില കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ മനസ്സിലുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയോ അല്ലെങ്കിൽ സ്വയം പറയുകയോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അവ വന്നു ചേരുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങളും മറ്റൊരു വ്യക്തിയും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഉത്തരമാകാം. ഇവ ശിവാനുഗ്രഹം നിങ്ങളിൽ വന്ന് ചേരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാൻ നിങ്ങളോട് സംസാരിക്കുന്നു എന്നതാണ് വാസ്തവം. ഇത് വ്യക്തമായ സൂചന തന്നെയാകുന്നു. ജീവിതത്തിൽ ശുഭകരമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചതായ ആ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നു എന്ന് തന്നെയാണ്. ഇനി അഥവാ പ്രതികൂലമാവുകയാണ് എങ്കിൽ അത് ഭഗവാൻ നിങ്ങൾക്ക് മുൻകൂട്ടി ചില സൂചനകൾ നൽകുന്നതുമാണ്. അത് ചെയ്യരുത് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും, ചില നിമിത്തങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ അത്തരത്തിലും ചില സൂചനകൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. എത്ര തന്നെ ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ് എങ്കിലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ എന്ത് തൊട്ടാലും അത് പൊന്നാകുന്നു എന്നാണ് പറയുക. അതിനാൽ തന്നെ ഭഗവാന്റെ സഹായത്തോടെ നിങ്ങളുടെ ദുരിതങ്ങൾ മാറുക തന്നെ ചെയ്യും. അതേപോലെ എന്ത് പറഞ്ഞാലും അത് നടക്കുകയും ചെയ്യുന്നത് ശിവാനുഗ്രഹത്താൽ തന്നെയാകുന്നു. ലളിതമായി ഇവർ പൊതുവെ ലളിതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ആഡംബരം ഇഷ്ടപ്പെടുന്നവരല്ല. ജീവിതത്തിൽ എന്താണ് ജീവിതത്തിന്റെ അർത്ഥം അത് വ്യക്തമായി തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവരാണ് എന്ന് ഇവരെക്കുറിച്ച് വ്യക്തമായി തന്നെ പരാമർശിക്കാം. ആത്മീയ കാര്യങ്ങളിൽ പെട്ടെന്ന് താല്പര്യം വർദ്ധിക്കും. കൂടാതെ ആരുമായും ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് ആത്മീയ കാര്യങ്ങൾ തന്നെ ആകണം എന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളിലും അനുകൂലമാക്കുവാൻ സാധിക്കുന്നതായ അറിവുകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഭഗവാൻ അത്തരത്തിൽ ചില സൂചനകൾ നിങ്ങൾക്ക് നൽകും. ഭഗവാൻ നിങ്ങളോട് കൂടുതൽ അടുക്കും. ഭഗവാന്റെ പ്രിയപ്പെട്ടവരായി നിങ്ങൾ മാറും. അതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും ശിവാനുഗ്രഹം നിലനിർത്തണം. അതിനാൽ ഭഗവാനെ നിത്യവും ആരാധിക്കുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ, മറ്റു ദിവസങ്ങളിൽ സാധിച്ചില്ല എങ്കിൽ പോലും തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിത്യവും ഭഗവാന് വെള്ള പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്.